നമസ്കാരം. കോൺഗ്രസിന്റെ പുനഃസംഘടനാ ഒരുക്കങ്ങൾ മന്ദഗതിയിൽ നീങ്ങുന്നതിന്റെ പഴിയും രാഹുലിന്റെ ചുമലിൽ ചുമത്തി രക്ഷപ്പെടാൻ നേതൃത്വം. തദ്ദേശ നിയമസഭ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ പുനഃസംഘടനാ നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്നതിൽ ഹൈക്കമാൻഡ് ഇടപെട്ടിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന ആരോപണം പുറത്തു വന്നതോടെയാണ് മന്ദഗതി രൂക്ഷമായത് എന്നാണ് നേതൃത്വത്തിന്റെ വാദം. എന്നാൽ എത്രയും വേഗം പുനഃസംഘടന നടത്തണം എന്ന നിർദ്ദേശമാണ് ഹൈക്കമാൻഡിൽ നിന്നും വന്നിരിക്കുന്നത്. എന്നാൽ KPCC അധ്യക്ഷന്റെ അഭാവമാണ് ചർച്ചകൾ മന്ദീഭവിക്കാൻ കാരണമെന്നും വാദമുയർന്നിട്ടുണ്ട്. പല നേതാക്കളും 25-ലധികം പേരുടെ പട്ടികയിൽ സംസ്ഥാന നേതൃത്വത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഇത് അംഗീകരിക്കാനാവില്ലെന്ന സന്ദേശമാണ് ദേശീയ നേതൃത്വം നൽകിയിരിക്കുന്നത്. ജംബോ പട്ടിക വേണ്ടെന്ന ഉറച്ച നിലപാടാണ് കേന്ദ്ര കേരള നേതൃത്വങ്ങൾക്കുള്ളത്. എന്നാൽ സംസ്ഥാന നേതാക്കൾ നൽകുന്ന പട്ടിക പരിഗണിക്കാതെ മുന്നോട്ടു പോയാൽ പാർട്ടിക്കുള്ളിൽ കലാപമുണ്ടാകുമെന്ന ആശങ്ക KPCC അധ്യക്ഷനുണ്ടെന്നും കരുതപ്പെടുന്നു. ഇതുകൊണ്ട് തന്നെ ചർച്ചകളിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നു എന്ന പരാതിയും രൂപപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മുൻകൈയെടുത്ത് ചർച്ചകൾ പൂർത്തിയാക്കണമെന്ന ആവശ്യമാണ് നേതാക്കൾക്കുള്ളത്. ഇതിനിടെ ചർച്ചകൾ പൂർത്തിയാക്കി വേഗത്തിൽ പട്ടികയുമായി ഡൽഹിക്ക് മടങ്ങാനാണ് ദീപാദാസ് മുൻഷിക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പുനഃസംഘടന നടത്തണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ഉയർന്നിരുന്നു. ഇനി അത് മുന്നോട്ട് പോകുന്നത് ആത്മഹത്യാപരമാകുന്നുവെന്നും പാർട്ടിയെ ചലിപ്പിക്കാൻ മികവുറ്റ നേതൃത്വം പുനഃസംഘടനയിലൂടെ വരണമെന്നും വാദമുയർന്നു കഴിഞ്ഞു. ഇതിനിടെ ജനറൽ സെക്രട്ടറി സംസ്ഥാനത്ത് മാറാതിരിക്കാനും ചിലർ ശ്രമം നടത്തിയിട്ടുണ്ട്. അതിനുള്ള ചട്ടക്കൂടും ചർച്ചയിലൂടെ ഏതാണ്ട് രൂപപ്പെട്ടു കഴിഞ്ഞു. DCC ഭാരവാഹിത്വമുള്ളവരെയും യുവജന സംഘടനകളിലൂടെ വന്നവരെയുമാണ് KPCC secretary സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടതെന്നും സെക്രട്ടറി സ്ഥാനത്തുള്ളവരെ മാത്രം ജനറൽ സെക്രട്ടറിയായി പരിഗണിച്ചാൽ മതിയെന്നുമാണ് ധാരണയായിട്ടുള്ളത്. KPCC എക്സിക്യൂട്ടീവിൽ ഉൾപ്പെട്ടവരെ ചിലരെ നിലനിർത്തുന്നതിനും മാനദണ്ഡങ്ങൾ ബാധകമാക്കിയിട്ടുണ്ട്.